തുടങ്ങാം. നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ ഈ സമരം ആരംഭിച്ചിട്ട് 227 ദിവസം പൂർത്തിയാവുകയാണ്. ഇന്ന് ഫെബ്രുവരി 10-ാം തീയതിയാണ് ഈ രാപ്പകൽ സമരം, അനിശ്ചിതകാല രാപ്പകൽ സമരം ആരംഭിക്കുന്നത്. ഒക്ടോബർ 10 ആവുമ്പോൾ 8 മാസം പൂർത്തിയാവും. 8 മാസത്തോടടുക്കുന്ന ഒരു സമരം, അതും ഒരു തൊഴിലാളി സമരം, വെറും തൊഴിലാളി സമരം മാത്രമല്ല, സ്ത്രീ തൊഴിലാളികൾ നടത്തുന്ന ഒരു സമരം. ഈ സർക്കാർ ഈ സമരത്തോട് കാണിക്കുന്ന ഏറ്റവും കടുത്ത അവഗണനയും അനീതിയും കൊണ്ട് മാത്രമാണ് ഇത്രയധികം നീണ്ടുപോയിട്ടുള്ളത്. ആശമാരുടെ ഈ സമരം അങ്ങേയറ്റം സഹന സ്വഭാവമുള്ളൊരു സമരമാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. എത്രയോ പ്രാവശ്യം പല സമരഘട്ടങ്ങളിലും ആശമാർ പൊട്ടിത്തെറിയുടെ വക്കിലേക്ക് എത്തിയതാണ്. അപ്പോഴെല്ലാം നമ്മൾ നേതൃത്വത്തിന്റെ ഇടപെടൽ കൊണ്ടും പൊതുസമൂഹത്തിന്റെ ഇടപെടൽ കൊണ്ടുമെല്ലാം വളരെ വീണ്ടും വീണ്ടും സഹനം എടുത്തുകൊണ്ട് സമരം മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. അനേക സമരഘട്ടങ്ങൾ കടന്നുപോയത് നിങ്ങൾക്കറിയാവുന്നതാണ്. സെക്രട്ടേറിയറ്റ് മാർച്ച്, നിയമസഭാ മാർച്ച്, നിരാഹാര സമരം, മുടിമുറിക്കൽ സമരം, 45 ദിവസത്തെ രാപ്പകൽ യാത്ര തുടങ്ങിയ അനേക സമരമാർഗങ്ങളിലൂടെയാണ് ഈ സമരം മുന്നോട്ട് പോയിട്ടുള്ളത്. പൊതുസമൂഹം എന്തെന്നില്ലാത്ത വിധം ഈ സമരത്തെ പിന്തുണയ്ക്കുകയും ആശാസമരം മുന്നോട്ട് വെച്ചിട്ടുള്ള ഡിമാൻഡ് 100% ശരിയാണെന്ന് അവരെല്ലാവരും അംഗീകരിച്ചിട്ടുമുണ്ട്. അത് എഴുത്തുകാരാവട്ടെ, ബുദ്ധിജീവികളാവട്ടെ, സാംസ്കാരിക പ്രവർത്തകരാവട്ടെ, മതമേത മേലധ്യക്ഷന്മാരാവട്ടെ, അങ്ങനെയുള്ള ഏവരും തന്നെ പൊതുസമൂഹം ഒന്നടങ്കം സമ്മതിച്ചൊരു കാര്യമാണ്. പ്രതിപക്ഷ പാർട്ടികളെല്ലാം ഈ സമരത്തെ പിന്തുണയ്ക്കുന്നു. ഭരണപക്ഷ നേതാക്കന്മാരെ ഏറെക്കുറെ എല്ലാവരെയും ഞങ്ങൾ നേരിട്ട് കണ്ട് ഈ സമരത്തിന്റെ ന്യായയുക്തത ബോധ്യപ്പെടുത്തുകയും ഇത് എത്രയും വേഗം ഒത്തുതീർപ്പാക്കാൻ അവരുടെ ഭാഗത്തു നിന്നും ഇടപെടൽ ഉണ്ടാവണമെന്ന് ആവശ്യപ്പെട്ടു. എം.എ. ബേബിയും ബിനോയ് വിശ്വം ഉൾപ്പെടെയുള്ള എല്ലാ നേതാക്കന്മാരെയും നേരിട്ട് ചെന്ന് കണ്ട് ആവശ്യപ്പെട്ടതാണ്. പക്ഷെ അവരെല്ലാവരും പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് ഇനി മുഖ്യമന്ത്രിയുടെ കയ്യിലാണുള്ളത്. മുഖ്യമന്ത്രി വിചാരിച്ചാൽ ഒരു മാസത്തിനകം ഈ സമരം ഒത്തുതീർപ്പാവുന്നതേ ഉള്ളൂ, അല്ല ഒരു മണിക്കൂറിനകം ഒത്തുതീർപ്പാകാവുന്നതേ ഉള്ളൂ ഈ സമരം. അതുകൊണ്ട് മുഖ്യമന്ത്രിയാണ് ഇത് ഇനി മുൻകൈ എടുക്കേണ്ടത് എന്നാണ് പറഞ്ഞത്. ഞങ്ങളും അങ്ങനെ തന്നെ കരുതിയിട്ടുണ്ട്. മുഖ്യമന്ത്രി മുൻകൈ എടുക്കും എന്ന് തന്നെയായിരുന്നു ഞങ്ങളുടെ പ്രത്യാശ. മുഖ്യമന്ത്രി ഏറ്റവും അവസാനം പറഞ്ഞത് കേന്ദ്രം വർദ്ധിപ്പിക്കട്ടെ, അത് കഴിഞ്ഞാൽ ഞങ്ങളും വർദ്ധിപ്പിക്കാം എന്നാണ്. അദ്ദേഹം അമേരിക്കയിലേക്ക് ചികിത്സയ്ക്ക് പോകുന്നതിന്റെ തൊട്ട് തലേദിവസം മുഖ്യമന്ത്രി പത്രക്കാരെ കണ്ട് പറഞ്ഞതാണ്. ഇപ്പോൾ കേന്ദ്രം വർദ്ധിപ്പിച്ചിരിക്കുന്നു. കേന്ദ്രം വർദ്ധിപ്പിച്ചിട്ട് മാസങ്ങളായി. ഇൻസെന്റീവ് കൂട്ടി, ഇൻസെന്റീവുകൾ പലതും കൂട്ടി, വിരമിക്കൽ ആനുകൂല്യം കൂട്ടി, അതെല്ലാം ചെയ്തു. അവർ ഉത്തരവ് വന്നിട്ടുണ്ട്, പാർലമെന്റിൽ ചർച്ച ചെയ്തതാണ്. പക്ഷേ ഇപ്പം സംസ്ഥാന സർക്കാർ അതേക്കുറിച്ച് മിണ്ടുന്നില്ല. അതേപോലെ തന്നെ മറ്റൊരു കാര്യം പറഞ്ഞത്, കമ്മിറ്റി ഫോം ചെയ്തിട്ടുണ്ടല്ലോ പഠിക്കാൻ വേണ്ടി, കമ്മിറ്റിയുടെ റിപ്പോർട്ട് വരട്ടെ, നിങ്ങൾ അതുവരെ കാത്തിരിക്കുന്നതാണ് ഞങ്ങളോട് പറഞ്ഞത്. ഇപ്പോൾ അവസാനം ഇഴഞ്ഞു നീങ്ങിയാണെങ്കിലും നിശ്ചയിക്കപ്പെട്ട സമയം കഴിഞ്ഞാണെങ്കിലും കമ്മിറ്റിയുടെ റിപ്പോർട്ട് കഴിഞ്ഞ ആഗസ്റ്റ് 26-ന് പുറത്തു ഗവൺമെന്റ് സമർപ്പിച്ചിരിക്കുകയാണ് കമ്മിറ്റി. പക്ഷേ ഇപ്പം അതേക്കുറിച്ചും മിണ്ടുന്നില്ല. കമ്മിറ്റി റിപ്പോർട്ട് വന്ന് റിപ്പോർട്ടിൽ കമ്മിറ്റിക്ക് മുമ്പാകെ ഞങ്ങൾ മൊഴി കൊടുത്തതാണ്, മെമ്മോറാണ്ടം സമർപ്പിച്ചതാണ്. മറ്റെല്ലാ യൂണിയനിലും കൊടുത്തിട്ടുണ്ട്. ഏറെക്കുറെ എല്ലാവരും തന്നെ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്നും വിരമിക്കൽ ആനുകൂല്യം നൽകണമെന്നും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒരേപോലെ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. പക്ഷേ കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പോൾ കൊടുത്തിട്ട് ഒരു മാസം പൂർത്തിയാവാൻ പോകുന്നു, പക്ഷേ പുറത്തു വിട്ടിട്ടില്ല. ഞങ്ങൾ രേഖാമൂലം ആവശ്യപ്പെട്ടിട്ട് ഞങ്ങൾക്ക് തന്നിട്ടില്ല. ഇതിപ്പോൾ RTI മുഖാന്തരം ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കമ്മിറ്റി റിപ്പോർട്ട് വന്നിട്ടും മൗനം കൊണ്ടിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. ഞങ്ങൾ മനസ്സിലാക്കുന്നത് മുഖ്യമന്ത്രിയാണ് ഇനി എന്തെങ്കിലും ചെയ്യേണ്ടത്. ഈ സമരം ഇത്രയും ദിവസം ഈ പാവപ്പെട്ട ആശാ വർക്കർമാർ, സ്ത്രീകൾ ഈ തെരുവിലിരിക്കുകയാണ്. മഴയും വെയിലും മഞ്ഞും പൊടിയും പുകയും എല്ലാം സഹിച്ചുകൊണ്ട് ഈ തെരുവിൽ ഇരിക്കുക, സ്ത്രീകൾ ഇരിക്കുക എന്നത് നിങ്ങൾക്കറിയാവുന്നതാണ്, എത്രത്തോളം വലുതാണ്. രാവും പകലുമാണെന്ന് ഓർക്കണം. രാപ്പകൽ സമരം ഒരു പ്രതീകാത്മകമല്ല. രാത്രിയും പകലും അവർ ഇവിടെ ഇരിക്കുകയാണ്, സമരത്തിലിരിക്കുകയാണ്. 8 മാസം പൂർത്തിയാവുന്നു. ഇടതുപക്ഷം എന്ന് പറയപ്പെടുന്നൊരു സർക്കാർ ഒരു തരത്തിലും ഈ സമരം ഒത്തുതീർപ്പാക്കാൻ വേണ്ടിയുള്ള ഒരു സ്റ്റെപ്പും മുന്നോട്ട് വയ്ക്കുന്നില്ല. എല്ലാം കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ടും അവർക്ക് ഒന്നും പറയാനില്ല. ഇത്തരമൊരു സാഹചര്യത്തിൽ ഞങ്ങൾ സമരം മറ്റൊരു ഘട്ടത്തിലേക്ക് കൊണ്ടുപോകാൻ നിർബന്ധിതരായിരിക്കുകയാണ്. അടുത്ത ഘട്ടം എന്ന നിലയ്ക്ക് ഈ ഒക്ടോബർ 22-ാം തീയതി കേരള മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിലേക്ക് ആശമാർ മാർച്ച് നടത്താൻ, പ്രതിഷേധ മാർച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ശക്തമായ രീതിയിൽ ഇതുവരെ ഞങ്ങൾ നടത്തിയിരിക്കുന്ന സമരങ്ങൾക്കെല്ലാം അതിനെല്ലാം മേലെ നിൽക്കുന്ന രീതിയിൽ ആശമാരുടെ വികാരം നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അവർ സഹനത്തിന് അങ്ങേ തലയെത്തിയിരിക്കുകയാണ്. ഇതല്ലാതെ മറ്റു മാർഗങ്ങളില്ല. മുഖ്യമന്ത്രിയെ നേരിട്ട് കാണാൻ തന്നെ, മുഖ്യമന്ത്രിക്ക് എന്ത് പറയാനുണ്ടെന്ന് ചോദിക്കാൻ തന്നെ ക്ലിഫ് ഹൗസിലേക്ക് ആശമാരുടെ മാർച്ച് ഈ ഒക്ടോബർ 22-ാം തീയതി നടക്കും. മറ്റു കാര്യങ്ങൾ പറയാൻ വേണ്ടി ഞങ്ങളുടെ ജനറൽ സെക്രട്ടറി സഖാവ് ശ്രീമതി MA ബിന്ദുവിനെ ക്ഷണിക്കുന്നു.